അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്കറിയാവുന്ന പോലെ എല്ലാ നമസ്കാരങ്ങളിലും നിർവഹിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിലെ ഒരു ആയത്ത് കൂടിയാണിത്. എന്താണ് നമ്മൾ ഈ ഒരു വചനം പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്, അള്ളാഹുവിനോട് നമ്മൾ അർത്ഥിക്കുന്നത്? എനിക്ക് ഹിദായത്ത് നൽകണമേ, ഹിദായത്തിൽ എന്നെ ഉറപ്പിച്ചു നിർത്തണമേ, നേരായ വഴി കാണിച്ചു തരണമേ. അപ്പോൾ ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്ന ഹിദായത്ത് എന്ന പദം പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഈ ഹിദായത്തിന് പല തലങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാർഗദർശനം, വഴി കാണിച്ചു കൊടുക്കൽ എന്നൊക്കെയാണ് ഹിദായത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔൻ്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ ആരാണ് മൂസ നിന്റെ റബ്ബ് എന്ന് ഫിർഔൻ ചോദിച്ച അവസരത്തിൽ ഞങ്ങളുടെ റബ്ബ് റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ, എല്ലാ ജീവികളെയും സൃഷ്ടിക്കുകയും അതിന് കൃത്യമായ മാർഗദർശനം കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാണ് ഞങ്ങളുടെ റബ്ബ്. അപ്പോൾ അള്ളാഹു ജീവികൾക്ക് മുഴുവൻ നൽകുന്ന ഒരു ഹിദായത്തുണ്ട്. തേനീച്ചക്ക് എങ്ങനെ കൂടുണ്ടാക്കണമെന്ന്, എങ്ങനെ തേന് ശേഖരിക്കണമെന്ന്, ആർട്ടിക് ടേണിനെ പോലെയുള്ള പക്ഷികൾക്ക് എങ്ങനെ ദേശാടനം നിർവഹിക്കണമെന്ന് ഉള്ള വിഷയങ്ങളിലെല്ലാം കൃത്യമായ മാർഗദർശനം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇത് മുഴുവൻ ജീവികൾക്കും അള്ളാഹു നൽകുന്ന, അല്ലെങ്കിൽ ജന്മവാസനകളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അവയുടെ ജനിതക കോഡുകളിൽ ആലേഖനം ചെയ്യപ്പെട്ട അള്ളാഹുവിൻ്റെ ഹിദായത്താണ്. രണ്ടാമതായി അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഹിദായത്ത്. മനുഷ്യന് വഹദൈനാഹു നജ്ദൈൻ, രണ്ട് മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തു. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, നന്ദിയുള്ളവനാകാനും നന്ദികേട് കാണിക്കുന്നവനാവാനും, നിഷേധിയാവാനും ശുക്ർ ചെയ്യുന്നവനാകാനും ഉള്ള രണ്ട് മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തു. ഈ മാർഗങ്ങളിൽ ഏത് സ്വീകരിക്കണം, ഏത് തിരസ്കരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യന് നൽകി. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അള്ളാഹു നൽകി. ഇത് ഹിദായത്തിൻ്റെ മറ്റൊരു തലമാണ്. അള്ളാഹു പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ നിർവഹിച്ച നൽകിയ ഹിദായത്താണിത്. മൂന്നാമതായി അള്ളാഹുവിൻ്റെ ഈ ഒരു ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അത് അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ടതാണ്. ഈ ഒരു തൗഫീഖ് ലഭിക്കുന്നത് അത് ഹിദായത്തിൻ്റെ മറ്റൊരു തലമാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയും, ഇന്നക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ട്, അബൂ ത്വാലിബിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി, അല്ലെങ്കിൽ അബൂ ത്വാലിബിൻ്റെ ഹിദായത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചപ്പോൾ ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ മയ്യശ. നിനക്ക് നീ ഉദ്ദേശിക്കുന്ന ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല, മറിച്ച് അള്ളാഹു അവനുദ്ദേശിക്കുന്നവർക്കാണ് ഹിദായത്ത് നൽകുന്നത്. അതേപോലെ നാലാമതായി സ്വർഗത്തിലെത്തിപ്പെടുമ്പോൾ വിശ്വാസികൾ പറയുന്നൊരു വചനം നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ അറാഫിൽ 43-ാമത്തെ വചനത്തിൽ, അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അള്ളാഹുവേ, നിൻ്റെ ഒരു ഹിദായത്ത് കൊണ്ടാണ് ഞങ്ങൾക്കിത് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്. ഈ ഒരു നേട്ടം ഞങ്ങൾക്ക് ലഭ്യമാക്കാൻ, കരസ്ഥമാക്കാൻ സാധിച്ചത് നിൻ്റെ അടുക്കൽ നിന്നുള്ള ഹിദായത്ത് കൊണ്ടാണ്. അപ്പോൾ ഹിദായത്തിൻ്റെ ഈ തലങ്ങളെല്ലാം തന്നെ, ഒന്ന് അള്ളാഹു എല്ലാ ജീവികൾക്കും നൽകിയ ഹിദായത്ത്, അള്ളാഹു മനുഷ്യവംശത്തിന് നൽകിയ വേദഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിച്ച ഹിദായത്ത്, ആ ഹിദായത്തിൽ ആ ഒരു മാർഗദർശനത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു നൽകിയ തൗഫീഖ് എന്ന ഹിദായത്ത്, സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമാകുവാനുള്ള ഹിദായത്ത്. ഹിദായത്തിൻ്റെ ഈ തലങ്ങളെല്ലാം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കേണ്ടത്. അത്തരം പ്രാർത്ഥന നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.